ഞാനിപ്പോൾ കാണിക്കുന്നത് സൺഡ്രോപ്പ് എന്ന് പറഞ്ഞൊരു ഫ്രൂട്ടാണ്. അത്യാവശ്യം ഫ്രൂട്ട്സ് കൃഷി ചെയ്യുന്ന കുറേ ആൾക്കാർക്ക് അറിയായിരിക്കും. പക്ഷേ അതിനകത്ത് ഒത്തിരി ആൾക്കാർ ഈ സാധനം പറമ്പിൽ വെച്ച് പിടിപ്പിക്കാൻ കൊള്ളുകയില്ലാത്തൊരു ഫ്രൂട്ടായിട്ട് പറയുന്നുണ്ട്. പക്ഷേ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നേരിട്ട് തിന്നുന്ന കഴിയുമ്പോൾ ഇത് നേരിട്ട് തിന്നാൻ കൊള്ളത്തില്ല. ഈ ഫ്രൂട്ട് പുളി നമുക്ക് നേരിട്ട് തിന്നാൻ കൊള്ളത്തില്ല. അത്രയും നേരിട്ട് തിന്നുമ്പോഴത്തേനും നമുക്ക് കമർപ്പും എല്ലാം കൂടെ അനുഭവപ്പെടുന്നൊരു സാധനമാണ്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഞാനിത് ഒരു ചെടി വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ വീട്ടിൽ വേണ്ട ഒരു ചെടിയാണ്, വെച്ച് പിടിപ്പിക്കേണ്ട ചെടിയാണ്. കാരണം ഇതിനകത്ത് വൈറ്റമിൻ സി എന്ന് പറഞ്ഞാൽ ലോകത്തിലെ വൈറ്റമിൻ സി ഏറ്റവും കൂടുതൽ കിട്ടുന്നതിലെ ഒരു ഫ്രൂട്ടാണിത്. ഇതേ കായ കിടക്കുന്നു, ഇതിലേക്ക് കായ്ച്ചിട്ടുണ്ട് കേട്ടോ. ഇതേ ഇഷ്ടം പോലെ കായ്ച്ച് കിടക്കുന്നു. പക്ഷേ ഇതിൻ്റെ സെറ്റപ്പ് എന്നാണെന്നറിയോ? ദേ അവിടെ ഒരു പടം നിൽപ്പുണ്ടേ. അയ്യോ ഞാൻ ചാടി. ദേ ഇതിലെല്ലാം കാ കിടക്കുന്നുണ്ട്. ദേ പഴുത്ത്, ആ ദേ പഴുത്ത് വന്ന്. പക്ഷേ ഈ സാധനം ജ്യൂസ് അടിക്കണം. അറമാന്തിച്ച് കിറമാന്തിച്ച് അത്രയും അടിപൊളി സാധനമാണ് ഈ സാധനം. ജ്യൂസ് അടിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പെപ്സി മേടിക്കുന്നുണ്ട്, മിറണ്ട എന്നും പറഞ്ഞിട്ട്, അതേപോലെ മാംഗോ ജ്യൂസ് എന്നും പറഞ്ഞിട്ട്, മാംഗോയുടെയൊക്കെ ഫ്ലേവറാണെന്നും പറഞ്ഞിട്ട് കിട്ടുന്നുണ്ടല്ലോ ബോക്സിൽ. അത് മേടിച്ചിട്ട് നമ്മൾ പിള്ളേർക്ക് കൊടുക്കും. അതിനൊന്നും ആർക്കൊരു കുഴപ്പമില്ലേ. അവർ ആരോഗ്യവും പ്രശ്നമല്ല, ഒന്നുമല്ല. ഇത് പൊട്ടിച്ച് കഴിയുമ്പോൾ ഇതാണ് സാധനം. ഈ സാധനം ഒന്ന് ജ്യൂസ് അടിച്ച് കഴിച്ചാൽ നിങ്ങൾ ഈ സാധനം പറമ്പിൽ മേടിച്ച് വെക്കും, ആരോഗ്യം ഉണ്ടാകും പിള്ളേർക്ക്. കാരണം വൈറ്റമിൻ സി ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഒരു ചെടി വിഭാഗമാണിത്. വൈറ്റമിൻ സിയുടെ പ്രാധാന്യം ഇപ്പം ഞാൻ വീഡിയോയിലൊന്നും പറയുന്നില്ല, അത് അറിയാവുന്നവർക്കറിയാം. ഇത് ജ്യൂസ് അടിച്ചാൽ നിങ്ങൾ കെടുക്കും കേട്ടോ.